Hi dears, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഫ്രൈ ഐറ്റംസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒന്ന് സോയാ ചങ്ക്സ് ഫ്രൈയും ഒന്ന് ഫിഷ് ഫ്രൈയും. ഇറച്ചി മീനൊന്നും കഴിക്കാത്തവർക്ക് അതേ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് സോയാ ചങ്ക്സ്. ഇറച്ചി മീനും ഇല്ലാത്തതിൻ്റെ ഒരു കുറവറിയില്ല, നല്ല ടേസ്റ്റിയാണ്. അല്ലെങ്കിലും എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റാണല്ലോ. നമ്മൾ പാചകം ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് മാറുന്നത് അല്ലേ? ആ കൂടെ ഒരു പച്ചപ്പ് ലീഗ് മഴയുണ്ടല്ലേ. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഈ മസാല എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം മീനൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഏത് മീനായും കുഴപ്പമില്ല, ഈ മസാല ഇതുപോലെ തന്നെ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മീനിലേക്ക് ആദ്യം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ നാരങ്ങനീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങനീരില്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഞാൻ 1 കിലോ മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഭക്ഷണത്തിലെ വിഷാംശം പോകാനൊക്കെ മഞ്ഞൾ നല്ലതാണ്, പിന്നെ ഹൃദയാരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞൾ ഇടാൻ പറ്റുന്ന സാധനങ്ങളിലൊക്കെ മഞ്ഞളിട്ട് ഉപയോഗിക്കുക. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അപ്പം മീനിൽ മസാല ആക്കിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. ഇതെന്തിലാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മളെ പാലക്ചീര. ഈ പാലക്ചീര ഞാനൊരു പിടി എടുത്തിട്ടുണ്ട്. പാലക്ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിത് കറി വെക്കാൻ കൊടുന്നതിൽ കുറച്ച് മാറ്റി വെച്ചതാണ്. കുറച്ച് കറി വെച്ചു, എന്നിട്ട് അതിൽ നിന്നൊരു പിടി മാറ്റി വെച്ചു, ഇങ്ങനെ ഫിഷിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് നമ്മൾ ഈ പാലച്ചീര ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ഇവയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 കിലോ മീനിക്ക് 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ 2-3 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും ഒരു പിടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് പിന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് എരിവ് മാത്രമല്ല, നല്ലൊരു ടേസ്റ്റും ആണല്ലോ. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് എരിവുണ്ടാവും. അപ്പോൾ ഈ മസാല നന്നായിട്ട് അരച്ചെടുക്കുക. അതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഫിഷിലേക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ, നല്ല കട്ടും പച്ച കളറിലാണത്. അപ്പോൾ ഫിഷിലേക്ക് ഈ മസാല ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക.
അപ്പോൾ ആ മസാലയിൽ കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളും ഇതിലേക്ക് ചേർത്തിട്ടില്ല, കാരണം അത് കുറേ ഉണ്ടായിരുന്നു. അപ്പം അതിനൊരു ഇച്ചിരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സോയാ ചങ്ക്സിൽ എങ്ങനെ മസാല ചേർത്ത് ഫ്രൈ ആക്കാമെന്ന് നോക്കാം. അപ്പോൾ മീനിൽ ആദ്യം ഇത് മസാല തേച്ച് വെച്ച് അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കണ ടേസ്റ്റ് കൂടാൻ നല്ലതാണ്. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി മസാല ആക്കിയിട്ട്, അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചെടുക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പൊരിക്കണം എന്നുള്ളവരെ പൊരിക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഈ സോയാ ചങ്ക്സ് മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം വെച്ചിട്ട് അത് തിളക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഒരു 2-3 തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിന്ന് ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് സോയാ ചങ്ക്സ് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിരിക്കും. നമ്മൾ പൊരിക്കുമ്പോൾ മറ്റേ കല്ല് കടിക്കുന്ന പോലെ ആയിരിക്കും. ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ നല്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ സോയാ ചങ്ക്സ് വെള്ളത്തിൽ നിന്നൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫിഷിൽ മസാല തേച്ചപ്പോൾ അതിന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഈ സോയാ ചങ്ക്സ് വേവിക്കുമ്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടാണെങ്കിൽ അതിൽ കുറച്ച് ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതല്ല നിങ്ങൾ ആ ചൂട് പോകാൻ വേണ്ടിയിട്ട് അതിൽ പച്ചവെള്ളം വാർന്ന് കഴുകിയിട്ടാണ് എടുത്തിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. നല്ല രസമുണ്ട് കാണാനല്ലേ, പച്ച കളറിൽ ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ കിടക്കുന്ന കാണാൻ പച്ചമുത്ത് പോലെയുണ്ട്. മോള് ഇടയ്ക്ക് വന്നിട്ടൊന്ന് പിടിച്ച് വലിക്കും, അപ്പോൾ ആണ് ഇതൊന്ന് ഇളകുന്നത്. അപ്പോൾ ഞാനൊരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ആദ്യം സോയാ ചങ്ക്സ് ഫ്രൈ ആക്കിയെടുക്കാൻ ഇതിലേക്ക് നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് കൊടുക്കുക. ഇനി അതില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ സോയാ ചങ്ക്സ് മസാല ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
പച്ച കളറിൽ ഇത് കിടക്കണ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇതിൽ ലൈറ്റിൻ്റെ ഒരു റിഫ്ലക്ഷനും കൂടെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ആ പച്ചൻ്റെ അത് അങ്ങനെ കാണുന്നില്ല. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഇടയ്ക്കൊന്നും ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കി നോക്കുക. അതായത് സെയിം സാധനം നമുക്ക് വേറെ വേറെ മസാല ആക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്യും. ഒരു പുതിയ വെറൈറ്റി സാധനം കഴിച്ചൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് വെളിച്ചെണ്ണ ഇതിലൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയെടുക്കുക. അതായത് നമ്മൾ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ അതിൽ നിന്ന് ഈ സോയാ ചങ്ക്സിൽ ഇതൊക്കെ ഇങ്ങോട്ട് മിക്സ് ആയപ്പം ഒക്കെ ഒന്ന് കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് ഒഴിച്ചിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ആ പച്ച പൊക്കെ, അതായത് നമ്മൾ പച്ച മസാല ചേർത്തില്ലേ, അതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ പൊരിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞളും കൂടെ ചേർത്തുകൊണ്ട് ഒരു മഞ്ഞ കളറും കൂടെ ഉണ്ട്, ഇല്ലെങ്കിൽ വെറും പച്ചയായിരിക്കും. മഞ്ഞൾ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ വെറും ഈ പച്ച മസാല ആയാലും മതി. അപ്പോൾ നമ്മൾ ഓരോ മീൻ കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. അത് മീൻ കുഞ്ഞല്ല കേട്ടോ, മീൻ തള്ളയാണ്, അതായത് വലിയ മീനാണ്. വലിയ മീൻ കട്ട് ചെയ്തെടുത്തതല്ലേ. ഞാനെപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കൂല, ഇങ്ങനെ ഓരോ രീതിയിൽ മാറ്റി മാറ്റി ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെന്നും മീൻ പൊരിക്കും അല്ലേ. അപ്പോൾ ആ മീൻ പൊരിക്കണത് വെറും മഞ്ഞളും ഉപ്പും മുളകും ഇഞ്ചി വെളുത്തുള്ളിയും അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ എപ്പോഴും പൊരിക്കാതെ ഇങ്ങനെ പല രീതിയിലൊക്കെ ചെയ്ത് നോക്കാം. നമുക്ക് പലതരം മസാലകൾ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാനും നമ്മൾ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ അത് കഴിച്ചിട്ട് നല്ല രസമുണ്ട് എന്ന് അഭിപ്രായം പറയുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ മീനെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ ബാക്കിയുണ്ട് കേട്ടോ, എല്ലാതും ഇതിൽ കൊണ്ടിട്ടില്ല. പിന്നെ ഈ മീനിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ഇങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാല കാരണം നമ്മൾ മീനെ ഇന്നിങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് അവിടെ മസാല ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെറുതെ വേസ്റ്റായി കളയും വേണ്ട. മീനിൻ്റെ മേളിൽ ഈ മസാല നിൽക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുകളിലേക്ക് മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗം ഫ്രൈ ആക്കി എടുക്കാം. ഈ ഫിഷ് ഫ്രൈയും അതുപോലെ നമ്മൾ ഉണ്ടാക്കിയ സോയാ ചങ്ക്സ് ഫ്രൈയും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.
ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ, thank you.